നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിന്നുള്ളത് ഈ തിരുവനന്തപുരം ജില്ലയിൽ ഉദയംകുളങ്ങരയ്ക്കടുത്ത് മരിയാപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലവും ഉള്ളത്. നിരപ്പ് സ്ഥലമാണ്, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് കഷ്ടി ഒരു ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ചുറ്റും മതിലൊക്കെ കെട്ടി തിരിച്ചിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് വീടുണ്ട്. വീടത്ര താമസയോഗ്യമല്ല. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളൊക്കെയുള്ള ഏരിയയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള പഴയ വീട് ഇതാണ്. താമസയോഗ്യമല്ല. താമസിക്കണമെങ്കിൽ നല്ല നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്യേണ്ടായി വരും. അതുപോലെ തന്നെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണുള്ളത്. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വെള്ളം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ് കേട്ടോ. സൈലൻ്റ് ഏരിയയാണ്. ചുറ്റുപാടൊക്കെ വീടുകളുണ്ടെങ്കിലും നല്ല ഏരിയയാണ് കേട്ടോ. വീട് വെച്ച് താമസിക്കാനൊക്കെ നല്ലൊരു ഏരിയയാണ്. നല്ല മാർക്കറ്റുള്ള ഒരു ഏരിയയും കൂടെയാണ് ഈ ഭാഗങ്ങളെല്ലാം. പത്ത് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. തൊട്ടടുത്തുള്ള സിറ്റിയായിട്ട് നമുക്ക് മരിയാപുരമാണ്. അതുപോലെ തന്നെ ഉദയംകുളങ്ങരയുണ്ട്. അതുപോലെ മറ്റൊരു സിറ്റി ആയിട്ടുള്ളത് ധനുവച്ചപുരമാണ് കേട്ടോ. ധനുവച്ചപുരത്ത് നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചര കിലോമീറ്ററൊക്കെ ഡിസ്റ്റൻസ് ഉണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർക്ക് അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. അതുപോലെ സ്ഥലത്തിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. അതുപോലെ ലോൺ ചെയ്യേണ്ടവർക്കൊക്കെ ലോൺ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഉടമസ്ഥൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. നേരിട്ട് വിളിക്കാവുന്നതായിരിക്കും. പത്ത് സെൻറ്റിനും ഈ വീടിനും കൂടെ ചോദിക്കുന്ന മൊത്തവില മുപ്പത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യം ലഭ്യമാണ്. ഒരു വീട് നന്നായിട്ട് മെയിൻ്റനൻസ് ചെയ്താലാണ് താമസിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പൊളിച്ച് കളഞ്ഞ് പുതിയ വീട് വെക്കേണ്ടതാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഉടമസ്ഥൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ താഴെ.
കരണ്ടും വെള്ളവും എല്ലാ സൗകര്യവും.
കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ് കേട്ടോ.
വീടിനോട് ചേർന്ന് തന്നെ ചെറിയൊരു കടമുറിയുണ്ട്. ഇപ്പോൾ പ്രവർത്തനമല്ല കേട്ടോ. കടമുറിയിലേക്കുള്ളത് മതിൽ വെച്ച് അടച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഉടമസ്ഥൻ്റെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.